ഹലോ, നിങ്ങളാരും ഇന്നേ വരെ കാണാത്ത നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പം എൻ്റെ മനസ്സിലെ പ്ലാനായിരുന്നു അതിൽ നിറയെ ഹോളിവുഡ് സ്റ്റൈലിൽ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച് വെക്കണമെന്ന്. പക്ഷേ അത് ഒട്ടിച്ച് വെക്കുന്ന കാര്യം ആലോചിച്ചപ്പം നിറയെ പാട് വീ- വീഴൂലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ആ പ്ലാൻ അവിടെ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ആഗ്രഹം അപ്പോഴും ഉള്ളിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ instagram സിയാൻ ആർട്ട് എന്ന് പറയുന്ന ഈ ഒരു പേജ് കണ്ടെത്തിയത്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ട് നാല് ഫോട്ടോ ഫ്രെയിംസ്, അത് മാഗ്നറ്റിക് ഫോട്ടോ ഫ്രെയിംസ് ആണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. നല്ല ഭംഗിയുള്ളൊരു പൗച്ചിനകത്താണ് ഇവരിത് പാക്ക് ചെയ്തത്, including some quotes, turn your moment into magnets. അതെ, നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള അതും നല്ല ക്വാളിറ്റിയുള്ള നാല് photo frames, magnetic photo frames ആണ് കേട്ടോ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്. മൊബൈലിലെടുത്ത ഫോട്ടോസാണ്, പക്ഷേ എന്നിട്ടും അതിൻ്റെ ക്വാളിറ്റി ഒരു തുള്ളി പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ദേ, ഇതിൻ്റെ ഫോട്ടോസിൻ്റെ പുറകിൽ ഇങ്ങനെ മാഗ്നറ്റ് വെച്ചിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടില്ലേ, ഫോട്ടോസൊക്കെ ഇപ്പോഴേ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തന്നെ സ്ക്വയർ പോലെ ഒട്ടി ഒട്ടി ഒട്ടിയിരിക്കുകയാണ്. അത്രയ്ക്ക് നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മാഗ്നറ്റ്സ് ആണ് കേട്ടോ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് നോക്കാവേ. എൻ്റെ ഇത് ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകൾ കയറി ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഫ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ ആളുകളുടെ കണ്ണ് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ചെന്നെത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഇങ്ങനെ മാഗ്നറ്റിക് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഡ്രീം ആയിരുന്നു. ഇവരുടെ പ്രൊഡക്റ്റിൽ ഞാൻ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള യുണീക്ക് ആയിട്ടുള്ള ഫോട്ടോ ഫ്രെയിംസ് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സിയാൻ ആർട്ട് എന്ന് പറയുന്ന ഈ പേജ് ഒന്ന് കയറി നോക്കിക്കോളൂ. ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഞാനിവിടെ പേജ് കൊളാബ് ചെയ്തേക്കാം. യൂട്യൂബ് ഷോർട്സിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ instagram പ്രൊഫൈൽ ഞാൻ യൂട്യൂബ് പേജിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.